ും ഇന്നലെ വരാൻ പറ്റാത്തവർ വന്നു വന്നവരും വന്നിട്ടുണ്ടായിരുന്നു ഇത്ര വർഷമായില്ലേ അതിന്റെ എപ്പോഴും നമ്മളെല്ലാരും ഫാമിലി പോലെ അപ്പം എന്റെ ഇത്രയും വലിയൊരു ഈ ഒരു ബിഗ് ഡേയില് അവരെല്ലാരും കണ്ടപ്പോ ഭയങ്കര ഹാപ്പി ആയിരുന്നു അവരെല്ലാരും വന്നു നമ്മുടെ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല ക്രൂ ഉൾപ്പെടെ എല്ലാവരും വന്നു അപ്പോൾ അത് ഭയങ്കര ഹാപ്പിയായി ഭയങ്കര സന്തോഷമായി അതെ അതെ നക്ഷത്രമാണ് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ എൻ്റെ ഇന്നലത്തെ മൂന്ന് ബ്ലൗസും വെഡിംഗ് ഡേയുടെ മൂന്ന് ബ്ലൗസും അതുപോലെ ഈ കോസ്റ്റ്യൂമും ഇത് കുറച്ച് ഹെവിയാണ് പക്ഷേ ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് ചെയ്ത കാര്യമാണ് ഒത്തിരി ടൈം അങ്ങനെയൊന്നും നമുക്കില്ലായിരുന്നു എല്ലാം വെഡ്ഡിങ് ആണെങ്കിലും പെട്ടെന്ന് ഒക്കെ എടുത്ത് പ്ലാൻ ചെയ്തൊന്നും പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു പക്ഷെ കുറഞ്ഞ ടൈം കൊണ്ട് ആ കുട്ടി അഞ്ജലി ഒത്തിരി എഫേർട്ട് എടുത്ത് ചെയ്തതാണ് കുറേ ഓവർ ടൈം ഒക്കെയിട്ട് അപ്പം അവൾക്ക് ബിഗ് താങ്ക്സ് നമ്മളിപ്പം റിസപ്ഷൻ ആകുമ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ച് എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു നമുക്കിപ്പം അതുപോലെ ഒരു നമ്മുടെ ലൈഫിലോ ഒരിക്കലേ നടക്കുള്ളൂ അപ്പം ആരുടെ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിരണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ല മാക്സിമം അതിന് ചെറിയൊരു എഫേർട്ട് എടുത്തോ ഓർണമെൻറ്റ്സ് ഓർണമെൻറ്റ്സ് ഇഷൽ രണ്ടൽ ജൂവലേഴ്സാണ് ഫോട്ടോ വെച്ചിട്ട് അതുപോലെ വെഡ്ഡിങ് ആണെങ്കിൽ അതിൻ്റെ വ്ലോഗൊക്കെ ഉണ്ടായിരുന്നു ജോസ്ഫോയിൽ നിന്നാണ് ഡാരിസ് പറഞ്ഞിട്ട് അലീസാണ് കൊണ്ടുപോയത് അവൾ ഫ്രാൻഡ് അംബാസിറ്ററാണ് ജോസ് ഗോൾഡ് അപ്പോൾ അവളാണ് കൊണ്ടുപോയത് പിന്നെ പിന്നെന്താണ് അപ്പം അവൾ സാരി ഹെയർ ഹാങ്സ് ആയിരുന്നു എനിക്ക് സ്പെഷ്യലായിട്ട് നെയ്ത് നെയ്ത് തന്നതാണ് ഞാൻ അവിടെ പോയി പോയപ്പം അങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നതല്ല അവരെനിക്ക് വേണ്ടി ചെയ് ചെയ്തെടുത്തു പറഞ്ഞു അതിനും അവർക്ക് എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു എന്നോട് എല്ലാവരും ഭയങ്കരമായിട്ട് എല്ലാവരും എന്താ ഹെൽപ്പിംഗ് ആയിരുന്നു എല്ലാം വളരെ മനോഹരമായിട്ട് നടന്നു ഫാമിലി എല്ലാവരും വീണ്ടും ഇപ്പം ഇന്ന് ഞാൻ കണ്ടു എന്തോ അല്ല ഒരിക്കലല്ല ഞാൻ ഒരിക്കലും ഞാൻ എന്റെ ഞാൻ ആദ്യമായിട്ടാണ് ചേട്ടൻ ഒരു സ്റ്റെപ്പ് വെക്കുന്നത് ഞാൻ ഞാൻ ജസ്റ്റ് മടിയാണ് എല്ലാത്തിനും ഞാൻ വിളിച്ചപ്പോഴേ വന്ന ഒരു രണ്ട് സ്റ്റെപ്പ് വെച്ചപ്പോ അത് ഭയങ്കര ഹാപ്പിയാണ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കളിക്കണമെന്ന് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കളിക്കണം എല്ലാ പ്രോഗ്രാമിന്റെ അടിപൊളിയാണെന്ന് പറയുന്നു അത് ഇന്നലെ വെഡ്ഡിംഗ് ഡേ സീസൺ ആയിരുന്നു ഓരോ ദിവസവും ഓരോരുത്തരായിരുന്നു നമുക്ക് ഫോർ ആണ് ഉണ്ടായിരുന്നത് ഇന്ന് റിസപ്ഷൻ ആണെങ്കിൽ വിജിൽ വിജിലായിട്ട് മേക്കപ്പ് ചെയ്തത് വെഡ്ഡിങ് ഇന്നലെ ആയിരുന്നു പിന്നെ എൻ്റെ മൈലാഞ്ചി ഫംഗ്ഷൻ അതിൻ്റെ തലേ ദിവസം അനിയൂൺ എന്ന് പറഞ്ഞ ചടങ്ങ് ഉണ്ടായിരുന്നു അത് നമ്മുടെ അനു എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ് കോട്ടയത്ത് പാമ്പാടിയിലുള്ളത് പിങ്ക് പാഷൻസ് പിന്നെ ഹൽദി ഹൽദി ചെയ്തത് ഫിയാമ മേക്കൗവേഴ്സ് ഞങ്ങളെല്ലാരും കൂടെ ആരോട് സംസാരിക്കുന്നു ഞങ്ങള് ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അഞ്ജലി എല്ലാം ചെയ്തുതന്നു അതിലും ഒന്നും കൂടെ മനോഹരമായിട്ട് അഞ്ജലി എനിക്ക് ചെയ്തുതന്നത് അതെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്തെങ്കിലും ഒരു വെറൈറ്റി എന്തെങ്കിലുമൊക്കെ വേണം ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഗൗണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കില്ല അപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഇനി നമുക്ക് ലൈഫിൽ ഇങ്ങനെ ഒരു ബിഗ് ഇത എന്താ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ അതങ്ങനെ നിങ്ങളല്ല ഇങ്ങനെ മീഡിയ ഇങ്ങനെയൊക്കെ വരുന്ന വലിയ ഐഡിയ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു ഇത്ര ആൾക്കാരെ നിങ്ങൾ അന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇത്ര ആൾക്കാരെ അങ്ങനത്തെ പ്രശ്നമൊന്നും എനിക്ക് ഇഷ്ടമുണ്ട് ചെയ്യാം സ്റ്റാർ മാജിക്ക് കാണാറില്ല പറഞ്ഞല്ലോ ഇനി കാണു ഇനിയല്ല ഇടയ്ക്കിടകളിലേക്ക് എപ്പോഴെങ്കിലും ഒരക്ഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ